കൊണ്ടക്കാരി. ഏ, ഈ റംബൂട്ടാൻ എന്തൊരു പുളി, കൊതം വരെ പുളിക്കുന്നു. ഹും.
സ്വാമി, അമ്മേ, കുനിയണം.
കുഞ്ഞാണോന്നാ?
അല്ല, പ- കനിയണം.
പറയൂ ഭവതി, എന്താ നിങ്ങളുടെ പ്രശ്നം?
ഇവളാണ് എന്റെ പ്രശ്നം. ഒരു വക പറഞ്ഞ അനുസരിക്കൂല, ഒരു വക കേക്കൂല, പണിക്കും പറഞ്ഞ പോവൂല, ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ വല്ലവനെയൊക്കെ സംസാരിച്ചോണ്ടിരിക്കും. ഇവൾ ഇറങ്ങി പോവാന്നാണ് എനിക്ക് അറിയൂടാ. തടുക്ക തൊണ്ടലോട്ടി പെണ്ണ് അങ്ങനെ നീങ്ങിരിക്കട്ടെ.
എല്ലാം നാം ശരിയാക്കാം. അതിരിക്കട്ടെ, കുട്ടിയുടെ നാളെ ഏതാ?
തൃക്കേട്ട.
ഹും, തൃക്കേട്ട നാളില് കൂട്ടം തെറ്റിയ തീട്ടം പോലും കിട്ടൂലെന്നാണ് ശാസ്ത്രം. അതുകൊണ്ട് കുട്ടിയൊന്ന് ശ്രദ്ധിക്ക.
കണ്ടാ കണ്ടാ, എറണം കെട്ട പെണ്ണ്. എന്തെങ്കിലും പ്രതിവിധി ഉണ്ടാ സ്വാമി?
പ്രതിവിധി, കുട്ടിക്കിപ്പോ എത്ര വയസ്സായി?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചല്ലേ? അത് ഇരുപത്തഞ്ച് വർഷം മുന്നേ ആലോചിക്കണമായിരുന്നു. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റൂല.
സ്വാമി, ഇത് എന്തെങ്കിലുമൊക്കെ ഈ കാര്യത്തില് അഡ്ജസ്റ്റ് ചെയ്.
അയ്യേ, ഈ തള്ളച്ചിക്ക് ഇതെന്തിരി? ഒരു പ്രതിവിധിയുണ്ട്. ഈ പെങ്കൊച്ച് ഇപ്പം പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന പയ്യന്മാരിൽ കൊള്ളാന്നുള്ള ഏതിനെങ്കിലും നോക്കി അങ്ങ് കെട്ടിച്ചു കൊടുക്കാം.
രാഹുല്, രഞ്ജിത്ത്, അജീഷ്, വർണ്ണദാസ്. വർണ്ണദാസ് കൊള്ളാം.
ഹരിയോം. ഈ റംബൂട്ടാന്റെ കൊരു വീടിന്റെ മുറ്റത്ത് ഇരുപത്തഞ്ച് കുഴിയെടുത്തിട്ട് ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള കുഴിയിൽ വെക്കണം. ആ ചെടി പൊടിച്ച് ഇരുപത്തഞ്ച് ഇല വന്നു കഴിഞ്ഞാ ഇവള് രക്ഷപ്പെടും.
വലിയ ഉപകാരം സ്വാമി. മക്കളെ, ദക്ഷിണ കൂടെ അമ്മയ്ക്കൊരു കോള് പറഞ്ഞു.
ഇങ്ങോട്ട് വാ. എല്ലാം കൂടെ എത്ര എണ്ണം ഉണ്ട്?
ഇരുപതുണ്ടെന്ന് തോന്നുന്നു.
ഉഫ്, ഇതെല്ലാം കൂടെ നീ എവിടെ പോയി തിരിക്കണത്? രണ്ടായിരത്തി അഞ്ഞൂറ് വരെ പെർഫോമൻസ് ആണ് ഞാൻ അവിടെ കാഴ്ചവെച്ചത്. നീ ആയോണ്ട് ഒരു മൂവായിരം രൂപ തന്നാ മതി. പിന്നെ വള്ളിയൊന്നും എടുക്കല്ലി, എല്ലാം കൂടെ എന്റെ തലയിലേ വരൂ. ഏച്ചി പോ, നീ ദൂരെ. ഓ, ഈ റംബൂട്ടാന്റെ സീസൺ കഴിയുമ്പോ എന്തിരി വാങ്ങിച്ചു വെക്കുമെന്തോ ദൈവമേ പിന്നെ.